ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു. ഞാനും അൽഹംദുലില്ലാ സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ ചെറിയൊരു പിന്നെ പാലുകാച്ചിൻ്റെ തലേന്നത്തെ ഒരു ചെറിയ ചടങ്ങുകളൊക്കെയാണ് ഈ കാണിക്കുന്നത് കേട്ടോ. വീഡിയോ ആയിട്ട് ഞാൻ എടുത്ത് താമസിച്ച് പോയി ഇടാൻ. അപ്പോൾ അവർ ചിക്കനെല്ലാം കോരി പാചകക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചിക്കനെല്ലാം നല്ല പൊരിച്ച് കോരുവാണ്. കോരി കുറേയൊക്കെ പൊരിച്ച് മാറ്റി അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പിന്നെ വറുത്ത് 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 അവർ കോരുവാണ്. ചിക്കൻ വറുത്ത് കോരി വെച്ചിരിക്കുന്ന കണ്ടില്ലേ, എന്തോ ഒരു ടേസ്റ്റാണ് കണ്ടിട്ട് തന്നെ കഴിക്കാൻ, മൊത്തത്തിലും കഴിക്കാൻ തോന്നും. ഇത് കുറച്ച് അരപ്പ് പുരട്ടി വെച്ചതാണ്, അത് വറുക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ അവർ കുറേശ്ശെ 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 ആയിട്ട് ഇങ്ങനെ പൊരിച്ച് കോരിക്കൊണ്ടിരിക്കുകയാണ്. തീ കത്തി ഉരുളിക്കകത്ത് ഇങ്ങനെ ചിക്കനിട്ട് അതങ്ങനെ പൊരിച്ച് കോരിക്കൊണ്ട് കോരി ഇതിനകത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ ഇടാൻ ഇച്ചിരി താമസിച്ച് പോയി. മറ്റ് മൂന്നാലഞ്ച് ദിവസം കൊണ്ടൊക്കെ ഭയങ്കര പ്രശ്നത്തിലും കാര്യത്തിലൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അന്നത്തെ ആ ഒരു ചെറിയ വിശേഷമാണ്. പാലുകാച്ച് നാളെയാണ്. അപ്പോൾ അതിൻ്റെ തലേന്നത്തെ അവർ എല്ലാ പാചകക്കാർ വന്ന് അവരുടെ രാവിലെ പിന്നെ തലേന്നത്തെ ജോലിയെല്ലാം ഒതുക്കി വെക്കുവാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് എനിക്ക് വീഡിയോ ഫുള്ളായിട്ട് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ മുത്തുമണികളെ. കണ്ടോ, ചരുവത്തിനകത്ത് ചിക്കൻ കോരി വെച്ചിരിക്കുന്ന കണ്ടോ. ഇടയ്ക്കൊക്കെ നമ്മളൊക്കെ കോരി വാരിയൊക്കെ തിന്ന്. ഈ വീട് ചേട്ടൻ്റെ വീടാണ്. ചേട്ടൻ്റെ വീടും രണ്ട് വീടാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് വീടിൻ്റെ പാലുകാച്ചാണ്. പക്ഷേ ഇതിൻ്റെ പാലുകാച്ച് നടന്നിട്ടില്ല. ഇത് ചേട്ടൻ്റെ വീട്. ഇതിൻ്റെ പാലുകാച്ചെന്ന് പറഞ്ഞാൽ ആ കൊച്ചന് പിന്നെ ഗൾഫിലാണ്, അത് വന്നിട്ടേ ഉള്ളൂ. എന്നാലും അലങ്കരിച്ചൊക്കെ ഇട്ടിരിക്കുകയാണ്. ചേട്ടൻ്റെ അനിയൻ്റെ അപ്പുറവും ഇപ്പുറവും അല്ലേ വീട്. അപ്പോൾ അത് പിന്നെ അലങ്കരിച്ചൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്തുവാ, ഫുള്ള് പണിയെല്ലാം കഴിഞ്ഞ് സെറ്റപ്പാക്കി ഇട്ടിരിക്കുകയാണ് ആ വീട്. അത് പിന്നെ ഡോറ് എന്തോന്ന് ഡോറ് അടച്ചിട്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ പിന്നെ ഈ പന്തലിൽ കൂടെ ഇപ്പുറത്തോട്ട് വരുവാണ് വീഡിയോ പിടിച്ച് പിടിച്ച് പിടിച്ച്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അനിയൻ്റെ ഇപ്പോൾ ഈ ഫങ്ഷൻ നടക്കുന്ന വീടാണ്. നടക്കാൻ പോകുന്നത് ഒരു വസ്തുവിൽ തന്നെയാണ് രണ്ട് ചേട്ടൻ്റെ അനിയൻ്റെയും കൂടെ വീട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ചേട്ടൻ്റെ അനിയൻ എന്ന് പറഞ്ഞാൽ എൻ്റെ മരുമോൻ്റെ അനിയന്മാരാണ് കേട്ടോ. എൻ്റെ ഇളയമോടെ ഭർത്താവ്. അവർ മൂന്ന് ചേട്ടനനിയന്മാരാണ്. അപ്പോൾ ഇത് രണ്ടാമത്തെ അനിയൻ്റെ, മൂന്നാമത്തെ അനിയൻ്റെ വീടാണ് ഞാൻ കാണിച്ചു തന്നത്. എൻ്റെ മൂത്ത പിന്നെ മരുമോന് വേറെയാണ് വീട്. ഇവർ രണ്ടുപേരും കുടുംബത്തിൽ തന്നെ. അപ്പോൾ അപ്പുറവും ഇപ്പുറവും രണ്ട് പേർക്ക് വീട് വെച്ചാണ് വീട്. മാഷാ അല്ലാ, അടിപൊളി ഒരു വീടൊക്കെയാണ്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ അലങ്കരിച്ചിരിക്കുകയാണ്. അപ്പോൾ തലേന്ന് പിന്നെ ഫങ്ഷൻ്റെ തലേന്നുള്ള പരിപാടികളൊക്കെയാണ് ഞാനീ കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ അതങ്ങനെ അലങ്കരിച്ചു. പിന്നെ വീണ്ടും ചിക്കനിലോട്ട് തന്നെ വന്നു കണ്ടോ. പിന്നെ ഇനി പരിപാടി ദിവസത്തൊക്കെയാണ് കാണിക്കുന്നത്. പരിപാടി ദിവസത്തെ മൊത്തമൊന്നും കാണിക്കാൻ പറ്റിയില്ല.
ഭയങ്കര തിരക്കായിരുന്നു. തിരക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുണ്ടായിരുന്നു. പാല് കാച്ച ഫംഗ്ഷൻ്റെ അന്നത്തെ ദിവസമാണ്, ലാസ്റ്റ് ഭാഗമാണ് ഞാനീ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ പാചകക്കാർ വന്ന് പൊറോട്ടയൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പൊറോട്ടയൊക്കെ അടിച്ച് തീർന്ന്, പിന്നെ തികയുന്നില്ല, സാധനമൊന്നും മുഴുത്തില്ലായിരുന്നു. പിന്നെ പോയി മുട്ടയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് എല്ലാവരും പോയി ഇറച്ചി ചിക്കനൊക്കെ അങ്ങ് തീർന്ന്, മുഴുത്തില്ല. മുട്ട മേടിച്ചുകൊണ്ട് വന്ന് എല്ലാവരും കൂടെ പെട്ടെന്ന് തന്നെ പുഴുങ്ങി പുഴുങ്ങി എല്ലാവരും മുട്ടത്തോലിയൊക്കെ കളയുന്നുണ്ട്, കഴിക്കുന്നവരുണ്ട്, പിന്നെ പുഴുങ്ങി വെച്ച് വെച്ച് കഴിക്കുന്നത് അതൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, എല്ലാം നമ്മൾ കാണിക്കരുതല്ലോ. അപ്പോൾ അതങ്ങനെ കണ്ട മുട്ടയെല്ലാം പുഴുങ്ങി പിന്നെ കറി മുഴുക്കാതെ വന്നു, ചിക്കൻ കറി മുഴുക്കാതെ വന്നതിന് വേണ്ടിയാണ് അതങ്ങനെ കാണിച്ചത്. പൊറോട്ടയും അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് പൊറോട്ടയും മുഴുത്തില്ല. പൊറോട്ടയ്ക്ക് പകരം പിന്നെ ചപ്പാത്തി മേടിച്ചു, ചപ്പാത്തി കവറ് മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ ചപ്പാത്തിയായിരുന്നു. അത്ര നല്ല ആളായിരുന്നു. അപ്പോൾ ആ ആൾത്തിരക്കിനിടയ്ക്ക് എനിക്ക് മൊത്തത്തിലൊന്നും ഇവിടെ ഒന്നും വന്നെടുക്കാനൊന്നുള്ളൊരു സമയം കിട്ടിയില്ല, വീഡിയോ പിടിക്കാനുള്ളൊരു എന്തോന്ന് കിട്ടിയില്ല എനിക്ക്. അപ്പോൾ പിന്നെ അങ്ങനെ അവർ ലാസ്റ്റ് ഭാഗമാണിത് കേട്ടോ. പൊറോട്ടയൊക്കെ അടിച്ച് മുട്ടക്കറിയൊക്കെ വെച്ച് പിന്നെ ഓരോരുത്തർക്കും ഇങ്ങനെ പാക്കിങ് ഉണ്ട് ഇവിടെ. ചിലവർ പൈസ ഈ വീടിൻ്റെ ഫംഗ്ഷന് വരുമ്പം ക്യാഷായിട്ടൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും. അപ്പോൾ അവർക്കൊക്കെ പാക്ക് ചെയ്ത് കൊടുത്തു വിടും ഞങ്ങൾ. അങ്ങനെയാണ് ഇവിടുത്തെയൊക്കെ ഒരു കാര്യങ്ങൾ. അപ്പോൾ അതിനായിട്ട് കറിയും പിന്നെ ആ ഒരു കവറിനകത്തോട്ടൊക്കെ പിന്നെ കറി ഒഴിക്കും. ഒഴിച്ചിട്ട് നമ്മളിപ്പോൾ ഈ ഒരു എത്ര എന്തോന്നാണ് അതനുസരിച്ചൊക്കെ നമ്മളിങ്ങനെ കണ്ടില്ലേ കറിക്കകത്തോട്ട് ഓരോരുത്തർ ഇപ്പം കറിയെല്ലാം ക്ലിയർ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ കവറിനകത്ത് നമ്മൾ ഒരു കൊച്ചു കവറുണ്ടല്ലോ, ആ കവറിനകത്ത് പിന്നെ കറിയും ഈ മുട്ടയും എടുത്ത് അത് കൊടുത്തു വിടുന്നവർക്ക് കേട്ടാ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. കണ്ടോ, കഴിക്കാത്തവരുണ്ട്. അപ്പോൾ കഴിക്കാത്തവർക്ക് ഇങ്ങനെ കൊടുത്തു വിടുന്നവരും എന്നൊന്നാണ്. അതിനായിട്ട് അവർ കവറിനകത്തൊക്കെ നിറയ്ക്കുന്നുണ്ട് കണ്ടോ. പിന്നെ ഓരോരുത്തരും കവറിനകത്ത് കറിയും കൊണ്ടുവന്ന് മുട്ടയും ഇട്ട് അങ്ങനെ കൊണ്ടുപോകുന്നവരൊക്കെ ഉണ്ട്. പിന്നെ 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 എല്ലാം ലാസ്റ്റ് ഭാഗമല്ലേ, ലാസ്റ്റ് ആയപ്പോഴത്തേക്കും എല്ലാം തീർന്നു. പൊറോട്ട അടിയൊക്കെ തീർന്ന് കുറച്ച് ഉള്ളൂ. അപ്പോൾ ആ പാചകക്കാരൻ തന്നെ ലാസ്റ്റത്തെ ഭാഗവും കൂടെ അങ്ങ് അടിച്ചങ്ങ് തീർക്കും. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അടുത്ത് ചോദിച്ചു കേട്ടാ, ഇന്നലെ മുതലേ വീഡിയോ ഒക്കെ പിടിക്കുവാണല്ലോ എന്ന്. പക്ഷേങ്കിൽ എനിക്ക് മൊത്തമൊന്നും പിടിക്കാനൊത്തില്ല. ലാസ്റ്റായിരുന്നു ഞാൻ പറഞ്ഞു, അയ്യോ ഞാനിതുപോലെ യൂട്യൂബറിലൊരു ചെറിയൊരു ചാനൽ നടത്തും. അപ്പോൾ പറയുമായിരുന്നു ആ പയ്യൻ, പാചകക്കാരൻ പറയുമായിരുന്നു, പാചകം ചെയ്യുന്ന പയ്യൻ പറയുമായിരുന്നു, അയ്യോ നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ, നല്ലപോലെ പിടിക്കാമായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു, ആ ഇപ്പോൾ സാരമില്ല, എനിക്കിപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വന്നപ്പോൾ നമ്മളവിടെ കാര്യമായിട്ട് നിൽക്കുന്ന ആളുകൾ നമ്മളൊക്കെയാണ്. അപ്പോൾ പിന്നെ എനിക്കങ്ങനെ എടുക്കാനൊക്കത്തില്ല. അങ്ങനെ പാചകക്കാരെല്ലാം അവരുടെ ജോലിയെല്ലാം ഒതുക്കി. അവരുടെ ജോലിയെന്ന് വെച്ചാൽ ലാസ്റ്റ് പണിയല്ലേ ഇത്. അപ്പം അതെല്ലാം അവർ ഒതുക്കുവാണ്, പെട്ടെന്ന് പെട്ടെന്ന് ഒതുക്കി വെച്ച് അവർക്ക് പോകണ്ടായോ. അപ്പോഴത്തേക്കും മണി 10 മണിയൊക്കെ ആയി. അന്നേരം ആളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടല്ലേ സാധനങ്ങളൊക്കെ തികയാതെ വന്നു. ഒരുപാട് ആളായിരുന്നു.
അറിയോ? പിന്നെ ആ പാവം ആ പാചകക്കാരനും പിന്നെ അവിടെ വന്ന ആൾക്കാരും എല്ലാവരും കൂടെയൊക്കെയാണ് പെട്ടെന്ന് പെട്ടെന്ന് ആളിഷ്ടം പോലെ ആയപ്പോഴേ അങ്ങനെ ഭയങ്കര തിരക്കായിരുന്നു വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു. ഇത് മണി 10 10:30 ആയപ്പോഴും ആ പിന്നെ പാവം പയ്യന് പൊറോട്ട അടിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. പിന്നെ എല്ലാം കഴിഞ്ഞു, കാലിയായി. എന്താണ്ട് ലാസ്റ്റത്തെ പൊറോട്ടയാണ്. പിന്നെ ലാസ്റ്റ് പൊറോട്ടയും ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കഴിഞ്ഞു, ലാസ്റ്റ് ഇത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ഒതുക്കാൻ കയറിയ ഒരു രംഗമാണ് ഈ കാണുന്നത്. പാചകം ചെയ്ത ആ കൊച്ചൻ പോയി. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ പെണ്ണുങ്ങളും ഞങ്ങളും കൂടെ പിന്നെ അവിടുത്തെ കുട്ടികളെല്ലാം കൂടെ ഞങ്ങൾ എല്ലാം കൂടെ ഒന്ന് അവിടേക്കൊന്ന് ക്ലിയർ ചെയ്യാൻ വന്നതാണ്. സാധനങ്ങളൊക്കെ എടുക്കാനും ബാക്കിയുള്ള ബാലൻസ് ചെയ്തതൊക്കെ, അല്ലെങ്കിൽ പട്ടി വലിച്ചുകൊണ്ട് പോകും. അപ്പോൾ അതിൻ്റെ എങ്ങനെയൊക്കെയാണ് ബാക്കിയെല്ലാം നമുക്ക് കൊണ്ടുപോകണ്ടായോ. ഇതാണ്ട് ദോശക്കല്ലൊക്കെ ക്ലീനായി, എല്ലാവരും പോയി. ലാസ്റ്റത്തെ ചരുവത്തിലുള്ളതാണ്. അപ്പോൾ എല്ലാം ഓക്കേ.